ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ഫുഡിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഒരുപാട് പേര് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജിമ്മിലൊക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പോകുന്ന വെയിറ്റ് ഗെയിൻ ചെയ്യാനും പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും കറക്റ്റ് റിസൾട്ട് കിട്ടത്തില്ല. അത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഫുഡും കൂടെ നമ്മൾ കഴിക്കാത്തതുകൊണ്ട് മാത്രമാണ് അവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാത്തത്. അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ വെയിറ്റ് ലോസിനായിക്കോട്ടെ വെയിറ്റ് ഗെയിൻ ആയിക്കോട്ടെ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള ഫുഡും കാര്യങ്ങളും ഉണ്ട്. അതെങ്ങനെയാണ് കഴിക്കേണ്ടത്, ആഹ് എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നുണ്ട്. അത് അറിയാത്തതുകൊണ്ടാണ് കൂടുതൽ പേർക്ക് റിസൾട്ട് ഇല്ലാത്ത. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ഗെയിൻ ചെയ്യണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ കഴിക്കുന്ന ഫുഡിനകത്ത് പ്രോട്ടീൻ വേണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് വേണം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് വേണം. ഈ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ഗെയിൻ പ്രോപ്പറായിട്ട് ഗെയിൻ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ തടി വെക്കാനെ കൊണ്ട് ഒരുപാട് പേര് വാരി വലിച്ചൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ ഓവറായിട്ട് ഈ പറഞ്ഞ പോലെ പൊണ്ണത്തടിയും കാര്യങ്ങളൊക്കെ വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വെയിറ്റ് കൂടുതലായിരിക്കും, പൊണ്ണത്തടിയും കൂടുതലായിരിക്കും, വയറൊക്കെ ചാടി കിടക്കുന്ന ആൾക്കാർ കാണും. പക്ഷേ അങ്ങനെയുള്ളവർ ഹെൽത്തി ആയിരിക്കത്തില്ല, അൺഹെൽത്തി ആയിരിക്കും. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ഗെയിൻ ചെയ്യണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളെ നിങ്ങൾ കഴിക്കുന്ന ഫുഡിനകത്ത് കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് വേണം, പിന്നെ ലീൻ പ്രോട്ടീനും വേണം. ഈ മൂന്നെണ്ണം കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ലൊരു ഹെൽത്തി വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിന് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിന് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ മൂന്ന് കാറ്റഗറി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് ഗെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീൻ പ്രോട്ടീൻ ഫുഡ് വേണം, പിന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് വേണം, മൂന്നാമതായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് വേണം. അപ്പോൾ മൂന്നെണ്ണത്തിനെയും മൂന്ന് കാറ്റഗറി ആക്കിയിട്ട് ഞാൻ ഏതൊക്കെ എടുക്കണം, ഏതിനകത്ത് ഏതിനകത്ത് ഏതൊക്കെ ഫുഡ് വരുമെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം ലീൻ പ്രോട്ടീനകത്ത് വരുന്ന ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബ്രസ്റ്റ് ആണ്. ഒരു ത്രീ ടു ഫോർ ഓൺസ് സെർവിങ്ങിനകത്ത് ഒരു വൺ ട്വൻറ്റി വൺ സിക്സ്റ്റി കലോറിയെങ്കിലും നമുക്ക് കിട്ടുന്നതാണ്. അതിനകത്തൊരു ട്വൻറ്റി ഫൈവ് ടു ഒരു തേർട്ടി ഗ്രാം പ്രോട്ടീനെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ടർക്കി ബ്രസ്റ്റ് ആണ്. ടർക്കി ബ്രസ്റ്റിനകത്തും ത്രീ ടു ഫോർ ഓൺസ് സെർവിങ്ങിനകത്ത് ഒരു വൺ ട്വൻറ്റി വൺ സിക്സ്റ്റി കലോറിയെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിനകത്ത് ഒരു ട്വൻറ്റി ഫൈവ് ടു ഒരു തേർട്ടി ഗ്രാം പ്രോട്ടീനെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും കിട്ടും അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ചിക്കൻ ബ്രസ്റ്റും അതുപോലെ ടർക്കി ബ്രസ്റ്റും നിങ്ങൾ കഴിക്കുക. അടുത്ത ലീൻ പ്രോട്ടീനകത്ത് എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനാണ്. മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൽമൺ, തിലാപ്പിയ, ട്യൂണ, ഈ മൂന്ന് മീനാണ് എടുക്കേണ്ടത്. ഒരു ത്രീ ടു ഫോർ ഓൺസിനകത്ത് ഒരു one eighty two hundred forty കലോറിയെങ്കിലും നമുക്ക് കിട്ടുന്നതാണ്. അതിനകത്തൊരു twenty five to thirty gram പ്രോട്ടീനും അതിനകത്ത് കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ ലീൻ പ്രോട്ടീനകത്ത് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയാണ്. ഒരു മുട്ടയ്ക്കകത്ത് ഒരു മുഴുവൻ മുട്ടയ്ക്കകത്ത് ഒരു എഴുപത് കലോറിയെങ്കിലും കിട്ടും. അതിനകത്തൊരു ആറ് ഗ്രാം പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ മൂന്ന് ഫുഡ് നിങ്ങൾ ലീൻ പ്രോട്ടീനകത്ത് മസ്റ്റായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തുക. രണ്ടാമത്തെ കാറ്റഗറിയാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്. അപ്പം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിനകത്ത് എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിനകത്ത് എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ റൈസ് ആണ്. ഒരു വൺ കപ്പ് ബ്രൗൺ റൈസിനകത്ത് ഒരു നൂറ്റിപ്പത്ത് കലോറിയും ഒരു ടു ഗ്രാം ഫൈബറും കിട്ടുന്നതാണ്. അടുത്ത കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിനകത്ത് എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് ബ്രെഡാണ്. ഒരു വൺ സ്ലൈസ് ഗോതമ്പ് ബ്രെഡിനകത്ത് എൺപത്തൊമ്പത് കലോറിയും പിന്നെ രണ്ട് ഗ്രാം ഫൈബറും കിട്ടുന്നതാണ്. അടുത്ത ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരക്കിഴങ്ങാണ്. ഒരു മധുര ഒരു ഇടത്തരം മധുരക്കിഴങ്ങിനകത്ത് നൂറ്റിയഞ്ച് കലോറിയും ഒരു നാല് ഗ്രാം ഫൈബറും കിട്ടുന്നതാണ്. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിനകത്ത് നാലാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് ആണ്. ഒരു വൺ കപ്പ് ഓട്സ് വേവിച്ചത് അതിനകത്തൊരു നൂറ്റി അമ്പത് കലോറിയും ഒരു നാല് ഗ്രാം ഫൈബറും കിട്ടുന്നതാണ്. അടുത്ത മൂന്നാമത്തെ കാറ്റഗറിയായ ഹെൽത്തി ഫാറ്റിനകത്ത് എന്തൊക്കെ ഫുഡാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഹെൽത്തി ഫാറ്റ് ഫുഡിനകത്ത് നിങ്ങൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്കാഡോ ആണ്. ഒരു ഇടത്തരം അവക്കാഡോക്കകത്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് കലോറിയും പിന്നെ ഒരു ടെൻ ഗ്രാം ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും അത് ഉൾപ്പെടുത്തണം. രണ്ടാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ട്സ്, ചിയ സീഡ്സ്, ബദാം. ഈ മൂന്നിനകത്ത് വൺ വൺ ഓൺ സെർവിങ്ങിനകത്ത് നിങ്ങൾക്കൊരു one sixty to two hundred calorie കിട്ടുന്നതാണ്. അതിനകത്തൊരു ടെൻ ടു ഫിഫ്റ്റി ഗ്രാം ഫാറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത ഹെൽത്തി ഫാറ്റിനകത്ത് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിവ് ഓയിലാണ്. ഒരു വൺ ടീസ്പൂൺ ഒലിവ് ഓയിലിനകത്ത് ഒരു വൺ ട്വന്റി കലോറിയും ഒരു ഫോർട്ടീൻ ഗ്രാം ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. അടുത്ത ഹെൽത്തി ഫാറ്റിനകത്ത് നിങ്ങൾ എടുക്കേണ്ട ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റി ഫിഷ് ആണ്. സാൽമൺ, ടൂണ പോലുള്ള ആ, മീനുകളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതിനകത്തൊരു വൺ ഒരു ത്രീ ടു ഫോർ ഓൺസിനകത്ത് നിങ്ങൾക്കൊരു ഒരു ഫോർട്ടീൻ ഗ്രാം ഫാറ്റും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഈ ഇത്രയും ഫുഡ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എടുക്കുക. ഈ മൂന്ന് കാറ്റഗറി നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.